നൈറ്റ് റൈഡേഴ്സ് ഫ്രാഞ്ചൈസിയുടെ ആരാധകർ അവരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കണ്ടു കൊണ്ടു നടക്കുന്ന താരമാണ് വിൻഡീസിന്റെ സ്പിൻ ബോളർ എന്ന് പറയാൻ പറ്റില്ല, ഓൾറൗണ്ടർ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന സുനിൽ നരൈൻ. പക്ഷേ വരാൻ പോകുന്ന സൗത്ത് ആഫ്രിക്കൻ T20 ലീഗിൽ അദ്ദേഹം കളിക്കാൻ പോകുന്നത് സൂപ്പർ ജയന്റ്സ് ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയായിരിക്കും. അതായത് നമ്മുടെ നിലവിലെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സൗത്ത് ആഫ്രിക്കൻ T20 league ടീമായിട്ടുള്ള ഡർബൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ടായിരിക്കും സുനിൽ നരൈൻ കളിക്കാൻ പോകുന്നത്. മെഗാ ഓക്ഷൻ നടക്കുന്നതിന് മുമ്പേ തന്നെ പ്രീ കോൺട്രാക്റ്റിലൂടെ വലിയൊരു തുകയ്ക്ക് അദ്ദേഹം സൂപ്പർ ജയന്റ്സ് ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് പ്ലേയേഴ്സുമായിട്ടൊരു ഫുട്ബോൾ മോഡൽ കോൺട്രാക്റ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്ന തരത്തിലേക്ക് IPLന്റെ ഗവേണിംഗ് കൗൺസിലും BCCI ഒക്കെ തീരുമാനങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ സൈൻ ചെയ്യപ്പെടുന്ന കോൺട്രാക്റ്റുകൾ ഭാവിയിൽ ചില പ്രശ്നങ്ങളും കോംപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടാക്കും എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. KKRന്റെ സുനിൽ നരൈൻ വരാൻ പോകുന്ന സീസണിൽ മെഗാ ഓക്ഷന് അവൈലബിൾ ആയിരിക്കില്ല. സൗത്ത് ആഫ്രിക്കൻ T20 ലീഗിൽ അയാൾ ഡർബൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കും.